മകളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്തതിന് പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു. palakkad മേപ്പറമ്പ് കുറിച്ചാംകുറിശി സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. പ്രദേശവാസികളായ ആഷിഖ്, ഷെഫീഖ് എന്നിവരെ palakkad നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു.
കുറിച്ചാങ്കുളം സ്വദേശിയായ റഫീഖിന്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ പ്രദേശവാസിയായ ആഷിഫ് എന്ന യുവാവ് നിരന്തരം ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിലും ട്യൂഷൻ സെന്ററിലും കാറുമായി എത്തി കാറിൽ കയറാൻ പറയുകയും ചെയ്തു.
രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനെ ഉണ്ട്, പോകുമ്പോൾ ചെക്ക് സ്കൂളിൻ്റെ അവിടെ വന്ന് നിൽക്കണു, ട്യൂഷന് പോകണം അവിടെ വന്ന് നിൽക്കണു, ബസ് കയറാൻ നിൽക്കണം അവിടെയൊക്കെ വന്ന് നിൽക്കണം. ഞാനും വിചാരിച്ചു ചെറിയ കുട്ടികളായിരിക്കുന്നു പറഞ്ഞിട്ട് ഞാനും അത് വിട്ടു. പിന്നെ ഒരു പറഞ്ഞ് കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഡോറൊക്കെ തുറന്നിട്ട് കയറടി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി കരഞ്ഞിട്ട് പിന്നെ പോകണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആരാന്ന് നമ്മൾ അന്വേഷിച്ചിറങ്ങിയത്.
മകളുടെ പിറകെ നടന്ന് ശല്യപ്പെടുത്തിയാൽ പോലീസിൽ പരാതി നൽകുമെന്ന് ആഷിഫിന് പെൺകുട്ടിയുടെ പിതാവ് റഫീഖ് മുന്നറിയിപ്പ് നൽകി. രാത്രി പന്ത്രണ്ട് മണിക്ക് റഫീഖിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ ആഷിഫ് കത്തിച്ചു.
അടുത്ത വീട്ടുകാർ കണ്ടിരുന്നു, ഇവർ കണ്ടിരുന്നു. എന്നിട്ട് ഈ പുക മൊത്തം ഉള്ളിലേക്ക് വന്നിട്ട് നമുക്ക് ശ്വാസം മുട്ടായിരുന്നു ഉറക്കത്തിൽ. അങ്ങനെ എണീച്ച് ഇവരെല്ലാവരുടെയും സൗണ്ടും വിളിയും എല്ലാം കേട്ടപ്പോൾ വന്ന് പിന്നെ ആ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇത് കെടുത്താനും ഇതിനെല്ലാം വന്നത്.
ഓട്ടോറിക്ഷ ഓടിച്ച് നാല് പെൺമക്കളടങ്ങിയ കുടുംബത്തെ നോക്കുന്ന റഫീഖിന്റെ വരുമാന മാർഗം കൂടി പ്രതിസന്ധിയിലായി. ഓട്ടോറിക്ഷ കത്തിച്ച ആഷിഫ്, ഇതിന് സഹായം ചെയ്ത ഷെഫീഖ് എന്നിവരെ palakkad നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. MediaOne Palakkad.